നമസ്കാരം, Classic Films ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
തെക്കൻ കേരളത്തിലെ ആയിരത്തിലധികം മലനടകളിൽ പ്രഥമ സ്ഥാനത്താണ് പോരുവഴി പെരുവിരുത്തി മലനട. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ എടക്കാട് ദേശത്താണ് ഈ പ്രസിദ്ധ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഒരേയൊരു ദുര്യോധന ക്ഷേത്രമാണ് ഈ മലനട. മലയിലെ ക്ഷേത്രമാണ് മലനട. എന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ മലനടയിൽ ഒരു പ്രതിഷ്ഠയോ ശ്രീകോവിലോ ഇല്ല. ഇവിടെ ഈശ്വര സാന്നിധ്യം സങ്കല്പ രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന ഒരു മണ്ഡപത്തറയെ ഈശ്വര സന്നിധിയായി കണ്ട് ഭക്തർ തങ്ങളുടെ പ്രാർത്ഥനകൾ അവിടെ സമർപ്പിക്കുന്നു. തമോ ഗുണപ്രധാനമായ പ്രവൃത്തികൾ കൊണ്ട് പേരുകേട്ട ഇതിഹാസ കഥാപാത്രമായ ദുര്യോധനനെ ആരാധിക്കുന്ന ക്ഷേത്രവും ഇവിടെ എത്തിച്ചേരുന്ന അനേകായിരം ഭക്തരും ഇന്ത്യയിൽ തന്നെ സവിശേഷതയാർന്നതാണ്. വനവാസകാലത്ത് പാണ്ഡവരെ അന്വേഷിച്ചു നടന്ന ദുര്യോധനൻ ക്ഷീണിതനായി ഈ കുന്നിൻ മുകളിലെത്തി. ദാഹാർത്തനായ ദുര്യോധനന് അടുത്തുള്ള കടുത്താശ്ശേരി കൊട്ടാരത്തിലെ വൃദ്ധയായ സ്ത്രീ ദാഹശമനത്തിനും ക്ഷീണം അകറ്റുന്നതിനുമായി കള്ള് നൽകി. സംപ്രീതനായ ദുര്യോധനൻ മനോഹരമായ ആ കുന്നിൻപുറത്ത് ശിവധ്യാനത്തിൽ മുഴുകിയിരുന്നു. ദുര്യോധന സാന്നിധ്യമുള്ള അവിടം പിന്നീട് മലയപ്പൂപ്പൻ്റെ മലനടയായി മാറി.
സമീപ പ്രദേശങ്ങളിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഒരു കുന്ന്, തെക്കും പടിഞ്ഞാറും വളരെ താഴെയായി വിശാലമായ നെൽപ്പാടം, വടക്കും കിഴക്കും ജനവാസ ഗ്രാമങ്ങൾ, നെൽപ്പാടങ്ങളിലെ വിളവെടുത്ത് കഴിയുന്ന കുംഭം മീനം മാസങ്ങൾ, മഴ തോർന്ന് ഉണങ്ങിത്തുടങ്ങിയ വിശാലമായ പാടശേഖരത്തേക്ക് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഭീമാകാരമായ കെട്ടുരുപ്പടികളായി കുതിരയും കാളയും തേരും എത്തുന്നു. ഒപ്പം വഴിപാടുകളായി നൂറുകണക്കിന് മറ്റ് കെട്ടുരുപ്പടികളും. പടിഞ്ഞാറ് വെയിൽ ചായുമ്പോൾ മലനടയുടെ താഴ്വാരത്തിലെ കാഴ്ചക്കണ്ടത്തിലേക്കുള്ള കെട്ടുരുപ്പടികളുടെ വരവും അതിൽ സ്വയം മറന്ന് പങ്കുകൊള്ളുന്ന അനേകായിരങ്ങളും എത്ര പറഞ്ഞാലും മതിയാവാത്ത കാഴ്ചയാണ്. ചെണ്ടകളുടെ ആസുരമായ താളത്തിൽ കെട്ടുകാഴ്ചകൾ ചുമലിലേറ്റി മലനടയിലേക്കെത്തുന്നത് ഒരു വലിയ ദേശം മുഴുവനുമാണ്. മീനത്തിലെ ആദ്യ വെള്ളിയാഴ്ച നടക്കുന്ന കൊടിയേറ്റോടെ എട്ട് ദിവസത്തെ മലക്കുട മഹോത്സവം ആരംഭിക്കുന്നു. ഉത്സവ ദിവസം ഉച്ചയോടെ ഊരാളി ഗുരുക്കശ്ശേരി ഭഗവതിയെ സന്ദർശിച്ച് ദേവിയെ മലനടയിലേക്ക് ക്ഷണിക്കുന്നു. അതിനുശേഷം ഊരാളി കടുത്താശാരിയിലേക്ക് പോവുകയും കച്ചകെട്ടി ഒരുങ്ങുകയും ചെയ്യുന്നു. ഊരാളിയും സംഘവും മലനടയിൽ ആരാധന നടത്തി അതിമനോഹരവും വർണ്ണാഭവുമായ കെട്ടുകാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനും അനുഗ്രഹിക്കാനുമായി മുറവുകണ്ടത്തിലേക്ക് പോകുന്നു. തുടർന്ന് കെട്ടുകാഴ്ചകൾ ഒന്നിനു പുറകെ ഒന്നായി മലനടയിലെത്തി പ്രദക്ഷിണം വെച്ച് ക്ഷേത്ര മൈതാനിയിൽ നിരക്കുന്നു. പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യൻ, മലനടയുടെ ചരിവുകളിൽ തിങ്ങി നിറഞ്ഞ് അനേകായിരങ്ങൾ.
അവർക്കിടയിലൂടെ വാദ്യഘോഷങ്ങളോടെ കയറിപ്പോകുന്ന കൂറ്റൻ കാളയും തേരും കുതിരയും, ചെറുതും വലുതുമായ നൂറുകണക്കിന് കെട്ടുകാഴ്ചകൾ. രാവേറെ ചെല്ലും വരെ മലനട അപ്പൂപ്പനെ ആവേശത്തോടെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അനുഭവിച്ചറിയേണ്ടതാണ് ഈ അപൂർവ ദൃശ്യങ്ങൾ.
CLASSIC FILMSിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.